ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു upcoming episode നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ C K C വീണ്ടും ഗൗതമിനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ കേസിൽ നമ്മുടെ നിർമ്മലാമ്മ ജയിലിൽ പോയിട്ടുണ്ട്. അപ്പോൾ നിർമ്മലാമ്മയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അതിനുവേണ്ടി നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ nidhi. നിർമ്മലാൻ്റെ ജയിലിലാക്കിയെന്ന് മാത്രമല്ല, നിർമ്മലാൻറ്റീനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീനെയും കൂടി അതിലേക്ക് C K C പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അറിയാം, നമ്മുടെ നിധിക്ക് അറിയാം ഇതൊക്കെ സി കെ സിയുടെ പ്ലാനാണെന്നുള്ളത്. പക്ഷേ തെളിവ് വേണ്ടേ, നിർമ്മലാമ്മയെ രക്ഷിക്കണ്ടേ? അതിനായിട്ട് നമ്മുടെ nidhi ഇങ്ങനെ ഓടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം nidhi ജയിലിൽ കയറിയിട്ട് ആ സ്ത്രീയായിട്ട് അടിയുണ്ടാക്കലൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റ് കാര്യം പറയിപ്പിക്കുമ്പോഴേക്കും നമ്മുടെ നിധിക്ക് പോരേണ്ടി വന്നു. അപ്പം nidhi അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഇനി എന്ത് അടുത്ത വഴി കാണാം എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വസു ആൻറ്റിക്കും ശിവാനിക്കും തീരെ താല്പര്യമില്ല നമ്മുടെ നിർമ്മലാൻറ്റീനെ സഹായിക്കാൻ പോണത്. അപ്പോൾ എങ്ങനെയെങ്കിലും നിധിയുടെ ശ്രദ്ധ അതൊന്ന് തിരിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വസു ഒരു പ്ലാൻ കണ്ടെത്തുകയാണ്. അപ്പോൾ വസുവിൻ്റെ ബിസിനസ് പരമായിട്ട് പൈസ കൊടുക്കാനുള്ളൊരു ആളുണ്ട്. അദ്ദേഹത്തിനാണെങ്കിൽ കടബാധ്യത കാരണം അദ്ദേഹം നടത്തുന്ന സ്കൂള് വിൽക്കാൻ പോവാണ്. അപ്പോൾ വേണമെങ്കിൽ ഇവരോട് അടുത്ത് നടത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും അത് മേടിച്ച് നമ്മുടെ നിധിക്ക് കൊടുക്കണം. അപ്പോൾ nidhi പിന്നെ ആ സ്കൂളും ബിസിനസ്സുമായിട്ട് അങ്ങനെ നടന്നോളൂല്ലോ. അപ്പോൾ പിന്നെ nidhi വേറെ ഒന്നിലേക്കും പോവില്ല എന്നുള്ള ഒരു പ്ലാനിലാണ് വസുന്ധരാമ്മ. അപ്പോൾ അത് ശിവാനിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ sivani പറഞ്ഞിട്ട് അത് നല്ല കാര്യമാണ്. അപ്പോൾ ശിവാനിൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ nidhi ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് കണ്ടവർ ഞാൻ എന്തായാലും കണ്ടെത്തും, എന്നിട്ട് എനിക്ക് ഇരി ഇരിപ്പുറയ്ക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ nidhi ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ സി കെ സിയും ശിവാനിയാണെന്ന് അറിയുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അതിന് എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിപ്പിക്കണം. അപ്പോൾ പറയുന്നുണ്ട്, ആൻറ്റി പറയും, എങ്ങനെയെങ്കിലും നാളെ അവനോട് ഗൗതമിനോട് സംസാരിച്ചിട്ട് നിധിക്ക് എങ്ങനെയെങ്കിലും ആ സ്കൂള് ഏറ്റെടുക്കാൻ പറയണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം ഇതേപോലെ എല്ലാവരും സംസാരിച്ചിരിക്കുന്ന സമയത്ത് ആൻറ്റി വന്നിട്ട് സംസാരിക്കുന്നുണ്ട് ഇങ്ങനെ സ്കൂളിൻ്റെ കാര്യം. ആ അപ്പോൾ goutam പറഞ്ഞു, അത് ഞാൻ അങ്ങോട്ട് പറയാൻ വരിക, അയാൾ കുറേ പൈസ നമുക്ക് തരാനുണ്ടല്ലോ എന്ന്. ആ വേണ്ട, അതിന് പകരം നമുക്ക് ആ സ്കൂൾ ഏറ്റെടുത്ത് നടക്കാം നടത്താം. അപ്പോൾ എന്തായാലും നിധിക്ക് എന്തായാലും അതിലൊക്കെ പരിചയമുണ്ടല്ലോ, അപ്പോൾ അത് കാരണം നിധിക്ക് അത് ഏൽപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കണേ, എന്താ അഭിപ്രായം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറുവിനൊക്കെ ഭയങ്കര സന്തോഷമായി. ആ നിധിക്കാണെങ്കിൽ അത് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, കുട്ടികൾ സ്കൂളും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്ത ആളല്ലേ, അപ്പോൾ എന്തായാലും nidhi നടത്തിക്കോളും എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, എന്താ അപ്പോൾ എൻ്റെ മേലെ പ്രത്യേകിച്ചൊരിഷ്ടം, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, എന്താ ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ sivani ചൂടാവുന്നുണ്ട്, ആ ആൻറ്റി ഒരു നല്ല കാര്യം പറയാൻ വെച്ചപ്പോൾ നീ എന്തെങ്ങനെ സംസാരിക്കണേ, നിനക്ക് പറ്റില്ലെങ്കിൽ വേണ്ട വേണ്ട ആൻറ്റി ഞാൻ നടത്തിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും എങ്ങനെയെങ്കിലും നിധിനെ തലയ്ക്ക് എത്തിക്കണം എന്നുള്ളതിലാണ്. അപ്പോൾ goutam പറയും, ആ നല്ല കാര്യമാണ്, എന്താ നിധിയുടെ അഭിപ്രായം ചോദിക്കും. അപ്പോൾ nidhi ഇങ്ങനെ ആലോചിച്ചിരിക്കട്ടെ. അപ്പോൾ sivani പറയുന്നുണ്ട്, ആ അവൾക്ക് ഒന്നും പറ്റും തോന്നുന്നില്ല ആൻറ്റി, നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റി പറയും, ആ എന്നാൽ പിന്നെ നിധിക്ക് പറ്റില്ല വെച്ചാൽ വേണ്ട, ഞാൻ വേറെ എന്തെങ്കിലും വഴി ആലോചിക്കട്ടെ എന്ന് പറയും. അപ്പോൾ ആൻറ്റി ആര് പറഞ്ഞു, അല്ല nidhi പറയുന്നുണ്ട്, ആര് പറഞ്ഞു പറ്റില്ല എന്ന്, ഞാൻ ഏറ്റെടുത്തോളാം, അത് നന്നായി നടത്താൻ എനിക്ക് പറ്റും, ആൻറ്റി ബാക്കി ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ശരിയാക്കിക്കോളൂ എന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് ഞാനല്ല സംസാരിക്കേണ്ടത്, നാളെ പത്ത് മണിക്ക് ആളുടെ അടുത്ത് നീ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നീ പോയിട്ട് സംസാരിക്കണം എന്ന് പറയും.
അപ്പോൾ nidhi പറയുന്നുണ്ട്, നമുക്ക് ആദ്യം ഗൗതമിനോട് നമുക്ക് ആദ്യം ജയിലറിൽ പോയി കണ്ടിട്ട് എന്നിട്ട് മലയാളം കാര്യം സംസാരിച്ചിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അതല്ല, ഇപ്പോൾ ബിസിനസ്സാണ് മുഖ്യം, നീ ഇവിടെ പോയിട്ട് പോയാൽ മതി, അപ്പോഴെന്തിനാ വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കണേന്ന് പറഞ്ഞിട്ട് ആൻറ്റി ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്നാൽ വാ goutam, ശരി എന്നാൽ വാ, നമുക്ക് ആദ്യം പോയിട്ട് ആൻറ്റി അല്ല സ്കൂളിലെ ആ സ്കൂളിൻ്റെ ആളെ കണ്ട് സംസാരിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ ആൻറ്റി പറയുന്നത്, എന്തിന് നിനക്ക് കൂട്ടുണ്ടെങ്കിൽ മാത്രമേ നിനക്ക് പോകാൻ പറ്റുള്ളൂ, അവനവൻ്റെ ഓഫീസിൽ നൂറായിരം കാര്യങ്ങളുള്ളതാണ്, നിനക്കെന്താ തന്നെ പോയാൽ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ goutam ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പോയി നിനക്കെന്താ പ്രശ്നം? അപ്പോൾ nidhi വയ്ക്കുന്നുണ്ട്, എന്താ ഞാൻ തന്നെ പോകണമെന്ന് എന്തോ നിർബന്ധമുള്ള പോലെ. ആ എനിക്ക് നിർബന്ധമൊന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ പോക്കോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എന്നാൽ ശരി ഞാൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് nidhi പുറപ്പെടാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ sivani പറയുന്നുണ്ട്, sivani C K സിനെ വിളിക്കുന്നുണ്ട്. C K C വിളിച്ചിട്ട് പറയുന്നുണ്ട്, അതേ നിധിനെ എങ്ങനെയും ഇവിടെ നിന്ന് കൊണ്ട് കിടത്തണം, കിടത്തി കൊണ്ടുപോയി പൂട്ടിയിടണം, ഈ കേസ് തെളിയുന്നവരേക്ക് അവൾ പുറത്തേക്ക് ഇറങ്ങരുത്, അവൾ എങ്ങനെയും കേസ് തെളിയിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നടക്കണത്, അപ്പോൾ നമ്മൾ കുടുങ്ങും, എങ്ങനെയെങ്കിലും അവളെ പൂട്ടിയിടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോൾ എന്താ വഴിയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇന്ന് അവൾ ഇങ്ങനെ ഒരാളെ മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, ഇറങ്ങണ സമയമാണ്, തനിച്ചാണ് പോണത്, ഇന്ന് നല്ലൊരു ചാൻസാണ്, അങ്കിള് എന്തായാലും അവളെ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോകണമെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ നല്ല ചാൻസ്, ഓക്കെ ഡൺ എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ ഫോ പ്ലാനൊക്കെ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നിധിയും ഗൗതമൊക്കെ ഡ്രസ്സ് മാറി വന്നു. അപ്പോൾ നമ്മുടെ പാറു ചോദിക്കുന്നുണ്ട്, എന്താ നീയും പോകണുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല അമ്മേ, അവൾ എവിടെ വേണമെങ്കിൽ തന്നെ പോയി വന്നോളും, എൻ്റെ ഭാര്യയല്ലേ, എനിക്ക് അർജൻറ്റായിട്ട് മീറ്റിംഗാണ്, അപ്പോൾ അതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അപ്പോൾ അത് കുഴപ്പമില്ല അമ്മേ, ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് രണ്ടുപേരും ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ sivani ഓൾ the ബെസ്റ്റൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടിങ്ങനെ മനസ്സിൽ നിന്ന് പിറുപിറുക്കുന്നുണ്ട്, പോയിട്ട് ഇനി ഇങ്ങോട്ട് വരില്ലല്ലോ എന്ന് അങ്ങനെയൊക്കെ ഓരോന്നൊന്ന് പിറുപിറുക്കുന്നുണ്ട് കേട്ടോ ആസ് യൂഷ്വൽ. അത് കഴിഞ്ഞ് nidhi ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ പോയി ഗൂഗിൾ ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ആൻറ്റി. അത് നോക്കി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് പോയപ്പോൾ ഒരാൾ കണ്ണ് കാണാത്ത ഒരാൾ റോഡ് ക്രോസ് ചെയ്യാൻ വരുന്ന പോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈവറുടെ അടുത്ത് nidhi പറഞ്ഞു, അതേ അയ്യോ ഒരാളിതേ വരുന്നു, കണ്ണ് കാണാത്ത ഒരാളാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോഴേക്കും വണ്ടി തട്ടി അയാൾ വീണു. അപ്പോൾ വേഗം നമ്മുടെ നിധിയല്ലേ വേഗം ഇറങ്ങി ആളിനെ പിടിച്ചെണിപ്പിച്ച് വടിയൊക്കെ എടുത്ത് കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിൽ കൊടുത്ത് വടി കൊടുത്തപ്പോൾ അയാൾ വടിയും തട്ടി കളഞ്ഞ് നമ്മുടെ നിധിയെ കഴുത്തിന് കയറി പിടിച്ചു. കഴുത്തിന് പിടിച്ച് അടിയിടിയായി. അപ്പോൾ നിധിയും അത്യാവശ്യം അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അയാൾ ഒരു വിസിലടിച്ചു. വിസിലടിച്ചപ്പോൾ കുറേ പേര് വന്നു അയാളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ തിക്കും തിരക്കിൻ്റെ ഇടയ്ക്ക് നമ്മുടെ goutam വന്നു കേട്ടോ. goutam അങ്ങനെ കൂട്ടടി. അപ്പോൾ ഇതാരാ ഇത് പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് ചോദിക്കുമ്പോഴേക്കും ഒരുത്തനെ പിടിക്കുമ്പോഴേക്കും അവൻ എങ്ങനെയൊക്കെയോ കുഴഞ്ഞോടി, അറിഞ്ഞില്ല, പറഞ്ഞില്ല കേട്ടോ. ഇടയ്ക്ക് അടി തുടങ്ങിയപ്പോൾ തന്നെ ഓട്ടോ ഓട്ടോ ഡ്രൈവർ സ്ഥലം വിട്ടു. അങ്ങനെ രണ്ടുപേരും കൂടി കാറിൽ കയറി. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പണ്ട് സംശയം ഉണ്ടായിരുന്നു, ഈ ഒറ്റയ്ക്ക് പോകണം ഒറ്റയ്ക്ക് പോകണമെന്ന് പറയുമ്പോഴേ എന്ത് ഈ വസുധ ഇങ്ങനെ ചെയ്യണത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ രണ്ടുപേരും. goutam പറയുന്നുണ്ട്, അപ്പോൾ ആൻറ്റി അത് ചെയ്തതിന് തെളിവൊന്നുമില്ലല്ലോ, എനിക്കിതിന് മുമ്പേ സംശയം നമ്മുടെ സി സി കെ സിനെയും ശിവാനീനെയാണ്, നമ്മുടെ വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ ഞാനിപ്പോൾ ഇങ്ങോട്ട് പോകുന്നതെന്നുള്ള കാര്യം. അപ്പോൾ എനിക്ക് അവരെന്നെയാണ് സംശയം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിയോട് പറയുന്നുണ്ട് goutam, നീ എന്തായാലും പറഞ്ഞു നന്നായി, കൂടെ വരാൻ വേണ്ടിയിട്ട് മെല്ലെ ഫോളോ ചെയ്ത് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കാരണം നന്നായി, നല്ല വില ചെയ്ത്, ഇല്ലെങ്കിൽ ഇപ്പം എന്താവുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് രണ്ടുപേരും. എന്നിട്ട് പറയുന്നുണ്ട് ഇതെന്തായാലും ഇതിൻ്റെ പുറകിലുള്ളവരെ കണ്ടുപിടിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും നമുക്കിപ്പോൾ അതല്ല goutam വലുത്, നമുക്ക് എങ്ങനെയെങ്കിലും നിർമ്മലാൻറ്റീനെ രക്ഷിക്കണം, അതാണ് എനിക്ക് ആവശ്യം എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ വസുന്ധരാൻറ്റി അവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നുണ്ട് പാറുവിനെ വിളിച്ചിട്ട്, ഏടത്തി എന്ത് പണി അവൾ ഒരു പണി കൊടുത്താൽ അവൾ മുഴുവൻ അത് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തേ ചോദിക്കുമ്പോൾ പറയും, ആ സ്കൂളിൻ്റെ ആൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പത്ത് മണിക്ക് കാണാൻ ചെല്ലാന്ന് പറഞ്ഞിട്ട് എന്തേ ഇതുവരെ വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട്, ഇവളിത് എവിടെ പോയി കിടക്കുക? അപ്പോൾ ഏ പറയേ പോയില്ലേ, എന്നോടാണോ ചോദിക്കണേ, എവിടെ പോയി കിടക്കണാവോ എന്നൊക്കെ പറഞ്ഞിട്ട് വസു ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശിവാനിക്ക് സമാധാനമായി. ആ അപ്പോൾ അവൾ സ്കൂളിൽ ആളെ കാണാൻ പോകുമ്പോഴേക്കും എന്തായാലും നമ്മുടെ സി കെ സി അങ്കിളിൻ്റെ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. ആശ്വസിച്ച് നിൽക്കണം കേട്ടോ നമ്മുടെ sivani. എന്തായാലും ഇപ്രാവശ്യവും nidhi രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശിവാനിയുടെ മേലെ സംശയമുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.